Blessed be the name of the Lord. എല്ലാവർക്കും ദൈവസാന്നിധ്യം നിറഞ്ഞ നല്ല ഒരു പ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് പ്രതീക്ഷയോടെയാണല്ലോ നിങ്ങളെല്ലാവരും ഈ സന്ദേശത്തിലേക്ക് കയറിയിരിക്കുന്നത്. ഒരു ദൈവശബ്ദം ഇന്ന് എനിക്ക് കേൾക്കാൻ പറ്റുമോ? ദൈവം എന്നോട് സംസാരിക്കുമോ? ഇന്ന് ദൈവത്തിന് എന്താണ് എന്നോട് പറയാനുള്ളത്? കേൾക്കുന്നൊരു ദൈവശബ്ദത്തിൽ നിന്ന് എൻ്റെ വിശ്വാസം വർദ്ധിക്കണേ, എൻ്റെ പ്രാർത്ഥനാ ജീവിതം വർദ്ധിക്കണേ, അനുഗ്രഹിക്കപ്പെടണേ, ഇങ്ങനെയൊക്കെയുള്ള പല ആഗ്രഹത്തിലാണ് നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും കയറിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ആ ആഗ്രഹമൊന്നും തന്നെ വൃഥാവായി പോകത്തില്ല, നിങ്ങൾ നിരാശപ്പെടേണ്ടി വരികയില്ല. കാരണം നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു മനുഷ്യനല്ല, നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു ദൈവമാണ്. ഒരാമേൻ പറയാൻ പറ്റുമോ? നിങ്ങളോട് സംസാരിക്കുന്നത് മനുഷ്യനല്ല, നിങ്ങളോട് സംസാരിക്കുന്നത് ദൈവമാണ്. ദൈവശബ്ദത്തിന് ഒരു വ്യക്തിയെ കറക്റ്റ് ട്രാക്കിൽ കൊണ്ടുവരാൻ പറ്റും. ദൈവശബ്ദത്തിനൊരു വ്യക്തിയെ കാന്തമിരുമ്പിനെ വലിച്ചടിപ്പിക്കുന്നത് പോലെ അവൻ്റെ പഴമകളെ മാറ്റി പുതിയ ഒരു പാത്തിലേക്ക് അവനെ കൊണ്ടുവരാൻ പറ്റും. സങ്കീർത്തകൻ എന്താണ് 23-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നതെന്നറിയാമോ? അതിൻ്റെ 5-ാമത്തെ വാക്യം, എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. വാക്യം നമുക്കെല്ലാവർക്കും കാണാപ്പാഠമാണ്, സംശയമില്ല. എന്നാൽ അർത്ഥം പലർക്കും തിരിച്ചറിയത്തില്ല. 5-ാമത്തെ വാക്യം ആരംഭിക്കുന്നത് എന്താന്ന് കണ്ടോ? എൻ്റെ ശത്രുക്കൾ കാൺകെ. ശത്രുക്കൾ കാൺകെ ദൈവം ആർക്കാണ്, ആർക്ക് വേണ്ടിയാണ്, ആരോടാണ് ദൈവം പ്രവർത്തിക്കുന്നതെന്നാണ് വചനം പറയുന്നത്. എനിക്ക് വിരുന്നൊരുക്കുന്നു. ആരായി എനിക്ക്? അത് ഞാനാണ്. അതെന്നെ കാണുന്ന കേൾക്കുന്ന താങ്കളാണ്. നിങ്ങൾക്കറിയാവുന്ന ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന വ്യക്തികളാണ് ഈ ഞാൻ. ഇതിലെ ഞാനും നീയും, ഇതിലെ ഞാനും ഈ വചനത്തിലെ ഞാനും എല്ലാം ഒന്ന് തന്നെയാണ്. ദൈവത്തിനു വേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ധാരണയും കണക്കുകൂട്ടലും എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കാണാനാ, നമ്മൾ മാത്രം അനുഭവിക്കാനാ. അല്ല സഹോദര, വചനമൊന്ന് ശ്രദ്ധിച്ചു പഠിച്ചാൽ, ശ്രദ്ധിച്ചു വായിച്ചാൽ നിങ്ങൾക്കതിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. സഹോദര, ശത്രുക്കൾ കാൺകെ എൻ്റെ ദൈവം ഈ വ്യക്തിക്ക്, ദാവീദിന് വിരുന്നൊരുക്കുക മാത്രമല്ല ചെയ്തത്, അവൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ശത്രു കണ്ടു. ആമേൻ. അവൻ അഭിഷേകത്തിൽ കുളിക്കുന്നത് ശത്രു കണ്ടു. അവൻ്റെ പാനപാത്രത്തിലേക്ക് അത് പകരപ്പെടുന്നത് ശത്രു കണ്ടു. അത് നിറയുന്നത് ശത്രു കണ്ടു. അത് കവിയുന്നത് ശത്രു കണ്ടു. ഓ യേശുവിൻ്റെ നാമത്തിൽ ദൈവം താങ്കൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ, ആമേൻ, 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 അത് നമ്മൾ പോലും അളക്കുന്ന അളവോ നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിലോ പോലും നിൽക്കത്തില്ല. ദൈവം ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ, ദൈവം പകരാൻ തുടങ്ങിയാൽ അത് പ്രാപിക്കാനുള്ള പാത്രങ്ങൾ നിങ്ങൾ വേറെ ഒരുക്കി വെക്കുന്ന നിലകളിൽ അവൻ്റെ പകർച്ച തുടരും. ഇന്ന് വിശ്വസിച്ചോ? ഇന്ന് ഏതൊക്കെയോ ശത്രുവിൻ്റെ മധ്യേ തല കുനിഞ്ഞവർ എന്നെ കാണുന്നുണ്ട്. ഏതോ ശത്രുവിൻ്റെ മധ്യേ ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ശത്രുവിൻ്റെ മധ്യേ എനിക്കെങ്ങനെ തല ഉയർത്തി ഞാനിനി നടക്കുമെന്ന് ചിന്തിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ശത്രുവിൻ്റെ മുൻപിലൊരു മാനം എനിക്കുണ്ടാകുമോ എന്ന് ചിന്തിച്ച് ഇന്ന് കേൾക്കുന്നവരുണ്ട്. അവർ കാണാനും കേൾക്കാനും വേണ്ടി ദൈവശബ്ദം ഇന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാണ്. ശത്രു കാൺകെ നീ വീണത് മാത്രം കൊണ്ട് തീരുന്നില്ല. നിന്റെ ശത്രുവിൻ്റെ മുമ്പിൽ നിങ്ങൾ വീണതാ ശത്രു കണ്ടത്. നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നുള്ളതാ ശത്രു കണ്ടത്. നിങ്ങളിനി തിരിച്ചു ചോദിക്കത്തില്ലെന്നുള്ളതാ ശത്രു കണ്ടത്. നിങ്ങൾക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്നുള്ളതാ ശത്രു കണ്ടത്. പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ചില വ്യക്തികളോട്, ദൈവത്തിൽ വിശ്വസിക്കുന്ന ചില ദൈവമക്കളോട്, ദൈവം മാത്രം എനിക്ക് ആശ്രയമെന്ന് പറയുന്നവരോട് ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. ഇന്ന് ദൈവാത്മാവ് ഇടപെടുന്നു. ശത്രു ഇന്നലെ വരെ കണ്ടതല്ല ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പോകുന്നത്. നിങ്ങളുടെ ഉയർച്ച നിങ്ങളെ സ്നേഹിക്കുന്നവർ കണ്ടില്ലെങ്കിലും നിങ്ങളുടെ ഉയർച്ച നിങ്ങളുടെ ശത്രു കാണും. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഒരു ദൂത് ഞാൻ ക്ലാരിറ്റിയോടെ പറയാം. നിങ്ങളുടെ വളർച്ച നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും നിങ്ങളെ സ്നേഹിക്കുന്നവരുമായിരിക്കത്തില്ല ആദ്യം കാണാൻ പോകുന്നത്. നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന, നിങ്ങളെ ശത്രുവെന്ന് എണ്ണുന്ന ചില വ്യക്തികളാണ് അതാദ്യം കാണാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ദൈവപ്രവൃത്തി, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ദൈവപ്രവൃത്തി ആദ്യം കാണാൻ പോകുന്നത് നിങ്ങളുടെ ശത്രുക്കളാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശത്രു എന്ന് എണ്ണിയവരാണ്. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്തൊക്കെയാ കാണുന്നേ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവപൈതലെ? ശത്രുവിനെ കാണാൻ വേണ്ടി കർത്താവ് എന്തൊക്കെയാ ചെയ്യുന്നേ? നിനക്ക് ദൈവം വിരുന്നൊരുക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെയാണ്: അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ കിടക്കുന്നത് ഇങ്ങനെയാണ്. 23-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, you prepare a table before me in the presence of my enemies. You anoint my head with oil, my cup overflows. ദൈവം പ്രിപ്പയർ ചെയ്യുന്നു. ഇതൊരു ഭയങ്കര ദൈവശബ്ദമാണ്. ദൈവം പ്രിപ്പയർ ചെയ്യുന്നു, തയ്യാർ ചെയ്യുന്നു. എനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ, ഒരുക്കാൻ, കരുതാൻ ആരുമില്ല എന്ന് കരുതുന്ന ആരെങ്കിലും ഇന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ആകുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നൊരു ദൈവമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. വചനം പറയുന്നത് എന്തൊക്കെയാ? കർത്താവ് പ്രിപ്പയർ ചെയ്താൽ ശത്രുവിൻ്റെ കണ്ണ് മഞ്ഞളിക്കുന്ന പോലെ കാണാൻ പോകുന്നേ. നിന്റെ ടേബിൾ ഒരുങ്ങും, നിന്റെ തല നനയും, നീ അഭിഷേകത്തിൽ നിറയും. നിന്റെ പാനപാത്രം ശൂന്യമായിരിക്കുന്നത് കണ്ട വ്യക്തികൾ പിന്നെ അത് നിറയുന്നത് കാണും, അത് നിറഞ്ഞ് കവിയുന്നത് കാണും. നിങ്ങളുടെ വളർച്ച കാണാൻ പറ്റാത്ത ശത്രുക്കളായിരിക്കാം, നിങ്ങൾ പ്രയോജനപ്പെടുന്നത് കാണാൻ പറ്റാത്ത ശത്രുക്കളായിരിക്കാം, നിങ്ങളൊരു നല്ല വസ്ത്രം ഉടുക്കുന്നത് കാണാൻ പാടില്ലാത്ത ശത്രുക്കളായിരിക്കാം, നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്നതും നിങ്ങൾ കുടുംബമായി പുറത്തു പോകുന്നതും കാണാൻ കഴിയാത്ത ചില ശത്രു സ്ഥാനത്ത് നിൽക്കുന്നവരായിരിക്കാം. അവരുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചാലും ദൈവം ചെയ്ത വലിയ കാര്യങ്ങളെക്കുറിച്ച് അവരറിയുമാറ് ദൈവം മുഖാന്തരം ഒരുക്കും. ഓ സ്തോത്രം, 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 സ്തോത്രം. ഒന്ന് സ്തോത്രം ചെയ്തേ. Hallelujah, praise God. ഒന്നാമത്തെ അഭിഷേകത്തെക്കുറിച്ചാണ് ഞാൻ വായിച്ചത്, എണ്ണ കൊണ്ടുള്ളൊരു അഭിഷേകം. രണ്ടാമത്തെ അഭിഷേകത്തെക്കുറിച്ച് വചനം പറയും, ആനന്ദ തൈലം കൊണ്ടുള്ളൊരു അഭിഷേകം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 45-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം. 45-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 7-ാമത്തെ വാക്യം വായിച്ചാൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും: ആനന്ദ തൈലം കൊണ്ടുള്ളൊരു അഭിഷേകം. നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു. അതുകൊണ്ട് ദൈവം, നിന്റെ ദൈവം തന്നെ നിന്നെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. അഭിഷേകം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാൽ പിന്നെ അഭിഷേകം കാര്യങ്ങൾ തീരുമാനിക്കും. ആമേൻ. ദാവീദ് ആദ്യം 23-ാമത്തെ സങ്കീർത്തനത്തിൽ പറഞ്ഞത് എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തെന്ന്. അതേ ദാവീദ് 45-ാമത്തെ സങ്കീർത്തനത്തിൽ വന്നപ്പോൾ പറയുക, അല്ല, കോരഹുപുത്രന്മാർ പറയുക, കോരഹുപുത്രന്മാരുടെ ഒരു ധ്യാനമായത് പറയുകയാണ്, ആനന്ദതൈലം കൊണ്ടുള്ളൊരഭിഷേകം, സന്തോഷത്തിൻ്റെ അഭിഷേകം. ഇത് ജീവിതത്തിൽ പല കയ്പുനീർ കുടിച്ചിട്ട് വായുടെ മാധുര്യം നഷ്ടപ്പെട്ട് വേദനപ്പെട്ട് ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അഭിഷേകം മേലോട്ട് വരാൻ പ്രാർത്ഥിക്ക്. ആനന്ദ തൈലം എന്നൊരഭിഷേകം ദൈവസന്നിധിയിലുണ്ട്. ആരൊക്കെ വേദനിപ്പിച്ചാലും വേദനിക്കാത്ത നിലയിൽ, ആരൊക്കെ ദുഃഖിപ്പിച്ചാലും ദൈവസന്തോഷം കൊണ്ടത് സന്തോഷമായി മാറുന്ന നിലയിലുള്ളൊരു ആനന്ദ തൈലത്തിൻ്റെ അഭിഷേകം ഇന്ന് പ്രിയപ്പെട്ടവരുടെ മേൽ വരാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം തന്നെ 89-ാമത്തെ സങ്കീർത്തനം 20-ാമത്തെ വാക്യം വായിക്കുന്നത്, 89-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ വചനം പറയുന്നു, അഭിഷേകം എങ്ങനത്തതാണ്? ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. വിശുദ്ധ തൈലം കൊണ്ടുള്ളൊരു അഭിഷേകം. ആ റാൽബ്രാഖാസി ലേബ്രോ സഠൽ പ്രഭോഷസീരിയ. വിശുദ്ധ തൈലം കൊണ്ട്. സഹോദര, ദൈവം ഇന്ന് ആരെയൊക്കെ അന്വേഷിക്കുകയാണ്. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഒരന്വേഷണം ദൈവം നടത്തിയിരിക്കുന്നു. തന്നെ കണ്ടെത്തിയത് കാട്ടിൽ നിന്നാണ്. ജീവിത പ്രാരാബ്ധം കൊണ്ട് ഇന്ന് കാടിൻ്റെ അനുഭവങ്ങളിലേക്ക് ഓടിക്കയറേണ്ട ആരെങ്കിലും ഉണ്ടോ? ഓടിക്കയറിയ ആരെങ്കിലും ഉണ്ടോ? ജീവിതം കാട്ടിനകത്തെന്ന പോലെ കരുതുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ കാട് നിന്നെ അഭിഷേകത്തിലേക്ക് പിടിച്ചുയർത്തും. ഈ കാടിൻ്റെ അനുഭവം, വിജനതകൾ, ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ, കൂരിരുട്ടുകൾ, വ്യത്യസ്ത ശബ്ദങ്ങൾ, ഭീതി ജ്വലിപ്പിക്കുന്ന അനുഭവങ്ങൾ നിന്നെ അഭിഷേകത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് പിടിച്ചു കയറ്റും. എൻ്റെ വിശുദ്ധ തൈലം കൊണ്ടവനെ അഭിഷേകം ചെയ്തു. ഓ ഹല്ലേലൂയ. തലയും റെഡിയാക്കി വെച്ച് പലരും നിരന്നു നിന്നതാ. പക്ഷെ ഒരു ദൈവശബ്ദം ഇതാണ്, ഞാൻ അഭിഷേകം ചെയ്യേണ്ട വ്യക്തി ഈ കൂട്ടത്തിലില്ല. ദൈവം അഭിഷേകം ചെയ്യാൻ തിരഞ്ഞെടുത്ത വ്യക്തി ആരൊക്കെ മറച്ചു വെച്ചാലും എവിടെയൊക്കെ മറഞ്ഞിരുന്നാലും ദൈവശബ്ദം അവനെ വിളിച്ചു വരുത്തും. യേശുവിൻ്റെ നാമത്തിൽ ജീവിതത്തിൽ ഒളിച്ചോടേണ്ടി വന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഭയം കൊണ്ട്, മാനക്കേട് കൊണ്ട്, വേദന കൊണ്ട്, ദുഃഖം കൊണ്ട് നിലനിൽപ്പില്ലാതെ ഒളിച്ചോടേണ്ടി വന്നു നിന്നെ ദൈവം വിളിച്ചടുപ്പിക്കും. ഈ വിശുദ്ധ തൈലം നിങ്ങളുടെ തലമേൽ വീഴാൻ. അവിടം മുതൽ പിന്നെ നിങ്ങളുടെ കാര്യം തിരിയുക കേട്ടോ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 10:38 മറ്റൊരു അഭിഷേകത്തെക്കുറിച്ച് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 10:38. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 10-ാമത്തെ അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നസറയനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ടും പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നതുകൊണ്ട് അവൻ നന്മ ചെയ്തും പിശാചു ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ. നസറയനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും.
അഭിഷേകത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ടും ശക്തി കൊണ്ടുമുള്ള ഒരഭിഷേകത്തെക്കുറിച്ച് പറയുന്നു. ഈ അഭിഷേകമാണ് ഭൂതങ്ങളെ പുറത്തു കളയാൻ, ഭൂതങ്ങളെ പുറത്താക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. ഈ അഭിഷേകമാണ് നമ്മെ രോഗികളെ സൗഖ്യമാക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. ഈ അഭിഷേകമാണ് നമ്മെ നന്മ ചെയ്യുവാൻ നിർബന്ധിക്കുന്നത്. ഈ അഭിഷേകമാണ് നമ്മെ സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ഇന്നങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ എണ്ണയുടെ അഭിഷേകം, പരിശുദ്ധാത്മാവിനാലും ശക്തിയാലുമുള്ളൊരു അഭിഷേകം കൊതിക്കുന്ന ചില വ്യക്തികളുടെ മേൽ സ്വർഗം അത് പകരുന്നു. അവിടെ മുതൽ നിങ്ങളുടെ യാത്രകൾ ആരംഭിക്കും. അവിടെ മുതൽ നിന്റെ യാത്രയുടെ ബ്ലോക്ക് മാറും. അവിടെ മുതൽ നിന്റെ കൃപാവരങ്ങളുടെ തടസ്സങ്ങൾ മാറും. ഉടബലബ ശാന്താൽ പ്രബലബ. In the name of Jesus. പരിശുദ്ധാത്മാവ് കൊണ്ടും ശക്തി കൊണ്ടുമുള്ള അഭിഷേകം. The last one, യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം. യഹൂദന്മാർ അവനോട്, ഈ മന്ദിരം 46 സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, നീ 3 ദിവസത്തിനകം പണിയുമോ എന്ന് ചോദിച്ചു. അവനോ എൻ്റെ ശരീരം എന്ന മന്ദിരത്തെക്കുറിച്ചത്രേ പറഞ്ഞത്. അവനോ എൻ്റെ ശരീരം എന്ന മന്ദിരത്തെക്കുറിച്ചത്രേ പറഞ്ഞത്. പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള അഭിഷേകം. 18-ാമത്തെ വാക്യത്തിലേക്ക് ഞാനൊന്ന് കയറി വരികയാണ്. എന്നാൽ യഹൂദന്മാർ അവനോട്, നിനക്കിങ്ങനെ ചെയ്യാമെന്നതിന് നീ എന്തടയാളം കാണിച്ചു തരുമെന്ന് ചോദിച്ചു. യേശു അവരോട്, ഈ മന്ദിരം പൊളിപ്പിൻ, ഞാൻ 3 ദിവസത്തിനകം അതിനെ പണിയും എന്ന് പറഞ്ഞു, എന്നുത്തരം പറഞ്ഞു. യഹൂദന്മാർ അവനോട്, ഈ മന്ദിരം 46 സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, നീ 3 ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു. അവനോ തൻ്റെ ശരീരമെന്ന മന്ദിരത്തെക്കുറിച്ചത്രേ പറഞ്ഞത്. അവനിത് പറഞ്ഞു എന്ന് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർ ഓർത്തു തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു. തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിനെ പണിതെടുക്കുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. കർത്താവായ യേശുവിൻ്റെ മന്ദിരം, ശരീരമാകുന്ന മന്ദിരം 3 ദിവസം കൊണ്ട് പൊളിച്ചു.
മൂന്നാം നാൾ പരിശുദ്ധാത്മാവ് തന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. പ്രിയപ്പെട്ട ദൈവപൈതലേ, അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തി വേദനകൾക്കകത്തുകൂടെ കടന്നുപോയാൽ അവൻ ഒരു ദിവസം കടന്നുപോയിരിക്കും, 2 ദിവസം കടന്നുപോയിരിക്കും. പക്ഷെ മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം അവനെ മനുഷ്യകരമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനെ പണിതുയർത്തും, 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 പണിതുയർത്തും. ഇന്ന് തകർന്നു പോയ ആരോ ഉണ്ട്, ഇന്ന് മന്ദിരം പൊളിഞ്ഞു പോയ ആരോ ഉണ്ട്, ഇന്ന് ഹൃദയം തകർന്നു പോയ ആരോ എന്നെ കേൾക്കുന്നുണ്ട്, വിശ്വാസം തകർന്നു തുടങ്ങിയ അനുഭവത്തിൽ എന്നെ ആരോ കേൾക്കുന്നുണ്ട്. അതെ, ഒരു ദിവസം, 2 ദിവസം, പക്ഷെ മൂന്നാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് പണിത ഓർമ്മകൾ, അനുഭവങ്ങൾ നിങ്ങളുടെ ഉള്ളത്തിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് കേട്ടതുപോലെ വ്യത്യസ്ത നിലയിലുള്ള അഭിഷേകം, എണ്ണ കൊണ്ടുള്ള അഭിഷേകം, ആമേൻ, ശക്തി കൊണ്ടുള്ള അഭിഷേകം, വിശുദ്ധ തൈലം കൊണ്ടുള്ള അഭിഷേകം, പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ദൈവം എത്രയധികം, എത്രയധികം, എത്രയധികം പണിതെടുക്കും എന്ന് വിശ്വസിക്കുന്നവർ ഈ വചനം സ്വീകരിക്കുക. ദൈവം നിന്നെ വ്യത്യസ്ത അനുഭവങ്ങളിലേക്ക് ഉപയോഗിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ വ്യത്യസ്ത അനുഭവങ്ങളിൽ പണിതുയർത്താൻ പോവുകയാണ്. മക്കളെ കൊണ്ടോ ആരെക്കൊണ്ടോ നിങ്ങൾ വേദനിക്കുന്നു, എന്തിനാൽ വേദനിക്കുന്നു, നിരാശപ്പെടുന്നു, അതിനകത്തൊരു മറുപടിയുണ്ട്. പിതാവേ, എന്നെ കാണുന്ന ഓരോ ദൈവമക്കൾക്കായി ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ അഭിഷേകം പ്രവർത്തിക്കാൻ തുടങ്ങട്ടെ. എല്ലാ ഇരുട്ടിൻ്റെ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ തകർന്ന് നിന്റെ മകൾ അഭിഷേകത്തിൻ്റെ നിലയിലേക്ക് കയറുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണം. ഇപ്പോൾ രോഗികളായിരിക്കുന്നവരുടെ മേൽ ദൈവ മഹത്വമിറങ്ങി അവർ സൗഖ്യമാകട്ടെ. മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകട്ടെ. ഞാനിവരെ അങ്ങയുടെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഞങ്ങളുടെ ഈ ചാനലിൽ മാറ്റമില്ലാതെ കൃത്യമായ ദൈവവചനം നടന്നു വരുന്നു. വൈകുന്നേരം നമുക്ക് ലൈവ് സർവീസുണ്ട്. സോ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയും ഒപ്പം മറ്റുള്ളവർക്ക് കൂടെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും പ്രതിഫലമുണ്ട് എന്ന് ഞാൻ പ്രത്യേകാൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു സന്ദേശവുമായി കാണുന്നത് വരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മെ സൂക്ഷിക്കട്ടെ. God bless you and I bless you in Jesus name. Amen.